പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
സംരംഭക വർഷം ടു പോയിന്റ് സീറോയുടെ ഭാഗമായി തിങ്കളാഴ്ച മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ ലോൺ ലൈസൻസ് സബ്സിഡി മേള നടന്നു.
തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഇ എം എസ് ഹാളിൽ വെച്ച് ലോൺ ലൈസൻസ് സബ്സിഡി മേള നടന്നു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് ലോൺ ലൈസൻസ് സബ്സിഡി മേള ഉദ്ഘാടനം ചെയ്തു.
ചെയ്തു കൊടുക്കുന്ന ഒരു ഏജൻസി ആയിട്ട് പ്രവർത്തിക്കാനാണ് നമ്മുടെ വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ നമ്മൾ ചുമതല സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓരോ പഞ്ചായത്തിലും ഇന്ത്യയിലെ വെച്ച് നമുക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ തുടർന്ന് വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത് ഗ്രാമതലത്തിൽ എത്രത്തോളം അതിന് സഹായകമായി എന്ന് നമ്മൾ പുറകോട്ട് ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് നമ്മൾ എവിടെയാണോ നമ്മൾ എത്തിച്ചേരേണ്ടത്, നമ്മളൊരു പോയിന്റ് മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഇങ്ങനെ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചെങ്കിൽ പോലും അതിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല. അപ്പൊ തി- അതിന് നമുക്ക് എന്താണ് പോംവഴി? നമുക്ക് നമ്മുടെ ആളുകളെ വിളിച്ചുകൂട്ടി ലോ ആ, നമ്മുടെ ലൈസൻസ് മേള, അതുപോലെ തന്നെ ലോൺ എങ്ങനെയൊക്കെയാണ് ലോൺ ആനുകൂല്യങ്ങൾ ബാങ്കിൽ നിന്ന്. നമുക്കറിയാം, ലോൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകളെ സമീപിക്കുമ്പോൾ അവരെത്രമാത്രം ലോണൊക്കെ കൊടുത്ത് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് എത്രമാത്രം സഹായകമാവും എന്നുള്ള രീതിയിലൊക്കെ നമുക്ക്.
തുടർന്ന് വിവിധ സർക്കാർ സ്കീമുകളിൽ സാമ്പത്തിക സഹായം ലഭിച്ചവർക്കുള്ള അനുമതി പത്രം കൈമാറി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രതിഭ മനോജ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shadiya Ameer, Mullurkara division member Naseeba M A, Anila Vijeesh, മെമ്പർമാരായ M P Kunhikoya Thangal, K Unnikrishnan, Santhosh V V, Liya Ajil Jose, K A Mohiyuddin, Ghanasree P G, Shiji Narayanan, Muraleedharan P E, Omana Ramachandran, Rekha V S, Jishnu E P തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mullurkara.